നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൻഡിയോറൊക്കെ താനെ വന്നോളും. വിനി ജൂനിയർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് റയലിനോടൊപ്പം കിരീടങ്ങൾ നേടുന്നതിലാണ്. പറയുന്നത് കരീം ബെൻസിമയാണ്. അദ്ദേഹം ഇന്നലെ Real Madrid ടീം അംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. വിനിയും Mbappe യും മറ്റുള്ളവരുമൊക്കെ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയും മറ്റുമൊക്കെ നമ്മൾ കണ്ടു. Karim Benzema ഇപ്പോൾ വിനി ജൂനിയറെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, Vinicius റയൽ മാഡ്രിഡിനോടൊപ്പം കൂടുതൽ കിരീടങ്ങൾ നേടണം, അതായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം. Then തീർച്ചയായിട്ടും അദ്ദേഹത്തിന് Ballon d'or ലഭിക്കും, കാരണം അദ്ദേഹമാണ് നമ്പർ വൺ. ഇതാണ് ഇപ്പോൾ Karim Benzema പറയുന്നത്. ഗോളടിക്കുക, കിരീടങ്ങൾ നേടുക, ടീമിനെ സഹായിക്കുക, ബാക്കിയൊക്കെ താനെ വരും, വിനിയാണ് നമ്പർ വൺ എന്ന് തന്നെ ഇപ്പോൾ Karim Benzema പറയുന്നു. നോക്കുക, ബെൻസീമയും എപ്പോഴാണ് Ballon d'or നേടിയത്? അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലല്ലേ Ballon d'Or നേടിയത്. സോ നിരാശനാവാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനിക്കിപ്പോൾ Ballon d'Or ലഭിച്ചില്ലെങ്കിലും ഫിഫ ബെസ്റ്റും മറ്റു അവാർഡുകളൊക്കെ ലഭിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. വിനി കിരീടങ്ങൾ നേടുന്ന കാര്യത്തിൽ ഒട്ടും പുറകിലല്ല എന്നത് യാഥാർത്ഥ്യമാണ്. റയലിനോടൊപ്പം ഈ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് 3 Laliga കിരീടങ്ങളുണ്ട്. 2019-20, 2021-22, 2023-24 സീസണുകളിലെ Laliga കിരീടങ്ങൾ. കോപ്പ ഡെൽ റേയിൽ 2022-23 ഒരു വട്ടം മുത്തമിട്ടിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡി എസ്പാനിയിൽ ഓൾറെഡി 3 തവണ മുത്തമിട്ട് ഇപ്പോഴിതാ വീണ്ടും ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഓൾറെഡി 2 തവണ മുത്തമിട്ടു. യുവേഫ സൂപ്പർ കപ്പിൽ ഓൾറെഡി 2 തവണ മുത്തമിട്ടു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒരു തവണ, ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഒരു തവണ. അങ്ങനെ കിരീടങ്ങൾ നേടുക എന്നുള്ളത് വിനി ജൂനിയർക്കൊരു വിഷയമേ അല്ല. അത് അദ്ദേഹം ഇനിയും തുടരും, അതതിൻ്റെ മാക്സിമത്തിൽ തുടരുക, Ballon d'Or താനെ വരും എന്ന് ബെൻസിമ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.